മണ്ണിൽ മനുഷ്യൻ മനസ്സൊന്നിറക്കിയാൽ പൊന്നു വിളയാൻ വേറെന്തു വേണം? ജീവിത ശൈലികൾ ഒട്ടൊന്നു മാറ്റിയാൽ ജീവൻ തിളങ്ങാൻ വേറെന്തു വേണം? ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ചിങ്ങം 1. മലയാളിക്ക് ഇത് പുതുവർഷാരംഭം. കൊല്ലവർഷാരംഭമായ ചിങ്ങം 1-നാണ് നമ്മൾ കർഷക ദിനം ആഘോഷിക്കുന്നത്. ജീവിതകാലം മുഴുവൻ മണ്ണിൽ പണിയെടുത്ത് നമുക്കന്നം തരുന്ന കർഷകർക്കായി ഒരു ദിവസം. കർഷകർക്ക് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീക്ഷ നൽകുന്ന ദിവസം. കർഷകരില്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ഭൂമി ഒരു മരുഭൂമിയായേനെ. നമ്മുടെ സംസ്കാരത്തിൻ്റെ നട്ടെല്ലാണ് കർഷകർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അധികമാവില്ല. ഒരു കാലത്ത് നമ്മുടെ പ്രധാന വരുമാന മാർഗവും പ്രധാന തൊഴിലുമായിരുന്ന കൃഷി ഇന്ന് ഭയപ്പെടുത്തുന്ന തോതിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയറു നിറയ്ക്കാൻ അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നമുക്കിന്നുള്ളത്. ഫലഭൂയിഷ്ഠമായ മണ്ണും കാലാവസ്ഥയും എല്ലാം ഉണ്ടെങ്കിലും കൃഷി ചെയ്യുവാനുള്ള മനസ്സ് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. കർഷകരെ ദൈവമായി കരുതിയിരുന്ന നമ്മുടെ നാട്ടിൽ ഇന്ന് കർഷകർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അളവില്ലാത്തതാണ്. പ്രകൃതി ദുരന്തങ്ങളും സാമ്പത്തിക ഭദ്രതയില്ലാത്തതും അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നു. പല കർഷകരും പൊരുതിത്തോറ്റ് ആത്മഹത്യയിൽ അഭയം തേടുന്നു. കൃഷി ലാഭകരമല്ലാത്തതിനാലും കനത്ത സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്നതിനാലും പല കർഷകരും ഇതിൽ നിന്ന് പിന്മാറാൻ തുടങ്ങിയിരിക്കുന്നു. കർഷകരെ ഈ മേഖലയിൽ പിടിച്ചു നിർത്താനും കൂടുതൽ പേർക്ക് കൃഷിയിൽ താൽപ്പര്യം വളർത്താനും ആവശ്യമായ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അമിതമായ വളപ്രയോഗങ്ങളും കീടനാശിനികളുമില്ലാത്ത പഴങ്ങളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ കുട്ടികൾ മണ്ണിനെ അറിഞ്ഞു വളരണം. ഒരു ചെടി നടുമ്പോഴും അതിൽ ഒരു പൂ വിരിയുമ്പോഴും നമുക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. ഇന്നത്തെ ആഹാര രീതികൾ പല രോഗങ്ങൾക്കും കാരണമാവുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ ഒരല്പമെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും തയ്യാറാക്കാൻ നമ്മൾ കുട്ടികൾ തന്നെ മുന്നിട്ടിറങ്ങണം.
മണ്ണിൽ മനസ്സിറക്കി പൊന്നു വിളയിക്കാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിൽ ഉയർന്ന പദവികളിൽ എത്തുന്നതോടൊപ്പം തന്നെ ഞാനൊരു നല്ല കർഷകനുമാണെന്ന് അഭിമാനത്തോടെ പറയാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും കർഷക ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. അമ്മയെപ്പോൽ മർത്യ നിന്നെയറിയുവാൻ മണ്ണിവളല്ലാതെ ആരുവേറെ, അച്ഛനെ പോൽ നിന്നെ വീഴാതെ കാക്കുവാൻ മണ്ണിവളല്ലാതെ ആരുവേറെ.